നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. I O സിയിൽ ജോലി ഒഴിവ്. രണ്ട് മണിക്കൂറിന് ശമ്പളം ആറായിരം രൂപ. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ലിമിറ്റഡ് വിവിധ സ്പെഷ്യാലിറ്റികളിലെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ തസ്തികയിലേക്ക് യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഡോക്ടർമാർ രോഗികളെ സന്ദർശിക്കുന്നതിന്റെ സമയത്തിനനുസരിച്ചുള്ളതാണ് ശമ്പളം ലഭിക്കുന്നത്. അപേക്ഷകർക്ക് ബന്ധപ്പെട്ട മേഖലയിലുള്ള അനുഭവ പരിചയം യോഗ്യതാ മാനദണ്ഡങ്ങളിൽ പ്രധാനമാണ്. വാക്കിൻ ഇന്റർവ്യൂവിന്റെ അടിസ്ഥാനത്തിലായിരിക്കും അർഹരായ ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നത്. സെലക്ഷൻ നടപടിക്രമങ്ങളിൽ പങ്കെടുക്കുന്നതിന് ഉദ്യോഗാർത്ഥികൾക്ക് ടി എയോ ഡി എയോ ലഭിക്കില്ല. തസ്തികയുടെ ആവശ്യകതകൾ അനുസരിച്ച് യോഗ്യതാ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നേരിട്ട് വാക്കിൻ ഇന്റർവ്യൂവിന് ഹാജരാകാവുന്നതാണ്. ഉദ്യോഗാർത്ഥികൾ വേദിയിൽ റിപ്പോർട്ടിംഗ് സമയത്തോ അതിനു മുമ്പോ ഹാജരാകേണ്ടതാണ്. റേഡിയോളജിസ്റ്റ്, കാർഡിയോളജിസ്റ്റ്, ഡെർമറ്റോളജിസ്റ്റ് എന്നീ തസ്തികകളിലേക്കാണ് ഇപ്പോൾ നിയമന നിയമനം നടത്തുന്നത്. ഈ തസ്തികയിൽ തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് രണ്ട് മണിക്കൂർ സന്ദർശനത്തിന് ആറായിരം രൂപയും ഡെർമറ്റോളജിസ്റ്റ് തസ്തികയിൽ തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് നാലായിരത്തി അഞ്ഞൂറ് രൂപയുമാണ് ശമ്പളം. സ്പെഷ്യാലിറ്റി അനുസരിച്ച് വിദ്യാഭ്യാസ യോഗ്യത വ്യത്യസ്തമാണ്. റേഡിയോളജിസ്റ്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് M D D N B radiology യോഗ്യതയും പോസ്റ്റ് ഗ്രാജുവേഷന് ശേഷം രണ്ടു വർഷം പ്രവൃത്തി പരിചയവും ആവശ്യമാണ്. കാർഡിയോളജിസ്റ്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് D M D N B cardiology യോഗ്യതയും പോസ്റ്റ് ഗ്രാജുവേഷന് ശേഷം രണ്ടു വർഷം പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. ഡെർമറ്റോളജിസ്റ്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് M D D V D L dermatology യോഗ്യതയും പോസ്റ്റ് ഗ്രാജുവേഷന് ശേഷം രണ്ടു വർഷം പ്രവൃത്തി പരിചയവും ആവശ്യമാണ്. ജൂലൈ ഒൻപതിന് രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് നാല് മണി വരെ ആയിരിക്കും അഭിമുഖം. ബറൌണി refinery hospital, Begusarai, eight five triple one seven, Bihar എന്ന അഡ്രസ്സിലാണ് അഭിമുഖം നടക്കുന്ന സ്ഥലമുള്ളത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നിശ്ചിത ദിവസം ഇന്റർവ്യൂവിന് ഹാജരാകേണ്ടതാണ്. എന്തെങ്കിലും മാറ്റമുണ്ട് എന്നുണ്ടെങ്കിൽ W W W dot I O C I dot com എന്ന വെബ്സൈറ്റിലാണ് അറിയിക്കുന്നത്. ഉദ്യോഗാർത്ഥികൾ കമ്മിറ്റി ആവശ്യപ്പെടുന്ന എല്ലാ പ്രസക്ത രേഖകളും കൂടെ കൊണ്ടുപോകേണ്ടതാണ്. നിയമനം സ്ഥിരമായിരിക്കില്ല എന്ന് ഓർക്കണം. ഇതിനു പുറമെ ഗേറ്റ് ട്വന്റി ഫോർ വഴി ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ലിമിറ്റഡ് എഞ്ചിനീയർമാർ, ഓഫീസർമാർ എന്നിവരുടെ റിക്രൂട്ട്മെന്റ് നടത്തുന്നുണ്ട്. Chemical engineering, civil engineering, computer science and information technology, electrical engineering, electronics and communication engineering, instrumentation engineering, mechanical engineering, metallurgical engineering GATE എന്നിവയിൽ ഏതിലെങ്കിലും ഒരു വിഭാഗത്തിൽ നിന്ന് ഗേറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹാജരാകുകയും യോഗ്യത നേടിയിരിക്കുകയും ചെയ്തിരിക്കണം. ഇരുപത്തിയാറ് വയസ്സാണ് അപേക്ഷിക്കാനുള്ള ഉയർന്ന പ്രായപരിധി. കൂടുതൽ വിവരങ്ങൾക്ക് ഒഫീഷ്യൽ വെബ്സൈറ്റ് നോക്കേണ്ടതാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.